രണ്ടായിരത്തി ഇരുപത്തിയാറ് പ്രമാണിച്ച് ഞാനൊരു അടിപൊളിയായിട്ടുള്ളൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് നമ്മൾ തുടങ്ങിയിരിക്കുകയാണല്ലോ. അപ്പോൾ ഒരു ഇരുപത്തിയാറ് പ്ലാന്റ്സിൻ്റെ ഒരു വീഡിയോ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ നമ്മളിന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. ഇരുപത്തിയാറ് സൈസിലുള്ള, അതായത് വ്യത്യസ്ത നിറങ്ങളിലും ഒക്കെയുള്ള ഒരു ഇരുപത്തിയാറ് വെറൈറ്റി പ്ലാന്റ്സുകൾ നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. ഫസ്റ്റ് വൺ കാണിക്കുന്നത് നമ്മുടെ കമേലിയയുടെ വൈറ്റ് കളറ്. അപ്പോൾ ഇതിൻ്റെ വലിയ പ്ലാന്റും ചെറിയ പ്ലാന്റും ഒക്കെ നമുക്കിന്ന് അവൈലബിൾ ആണ് കേട്ടോ. ഇത് കോഞ്ചിയ, ഇതിൻ്റെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റ് നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. അതിന് നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. എല്ലാത്തിൻ്റെ റേറ്റൊന്നും നമ്മൾ പറയുന്നില്ല. അപ്പോൾ ഇതിൻ്റെ റേറ്റൊക്കെ കറക്റ്റായിട്ട് അറിയണമെന്ന് ആഗ്രഹമുള്ളവർ, അതായത് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക അല്ലെങ്കിൽ കോൾ ചെയ്യുകയോ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ വെറുതെ നമ്മൾ പറഞ്ഞ് മുഷിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. കാരണം എല്ലാവർക്കും ഇതൊന്നും കേൾക്കാൻ താല്പര്യമൊന്നും ഉണ്ടായിക്കോണമെന്നില്ല. അപ്പോൾ എൻ്റെ ഒരു കസ്റ്റമർ എന്നോട് പറഞ്ഞതാണ്, എന്തിനാണ് എല്ലാത്തിൻ്റെ റേറ്റ് ഇട്ട് ഇങ്ങനെ പറയുന്നത്, അപ്പോൾ എല്ലാവർക്കും ഒന്നും ഇത് ചിലപ്പോൾ വാങ്ങാൻ താല്പര്യമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർ എന്തായാലും മെസ്സേജ് ഇടും, വാങ്ങുമെന്ന്. അപ്പോൾ അത് ഞാനിങ്ങനെ ഓർത്തു, അതുകൊണ്ടാണ് എടുത്ത് പറഞ്ഞത് കേട്ടോ. അപ്പോൾ അടുത്തായിട്ട് നമ്മുടെ കമേലിയയുടെ വലിയ പ്ലാന്റ്സുകൾ, ചെറിയ പ്ലാന്റും അതുപോലെ തന്നെ കോംബോയും ഒക്കെ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട് ഇപ്പോഴും. അപ്പോൾ വലിയ പ്ലാന്റ്സ് ഇതുപോലെ നിറയെ പൂക്കളൊക്കെയുള്ള പ്ലാന്റുകളൊക്കെ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ പിന്നെ വേഗം തന്നെ മെസ്സേജ് അയയ്ക്കുക. അതുപോലെ ഇനി ഈ പ്ലാന്റ്സുകൾ വാങ്ങാൻ താല്പര്യമുണ്ട് പക്ഷെ പൈസയും കൊണ്ട് ഒക്കില്ല എന്നുള്ളവർക്ക് ഇതിൻ്റെ തൊട്ട് താഴെയുള്ള പ്ലാന്റ്സും ഉണ്ട്. അതൊക്കെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതും അല്ലെങ്കിൽ അഞ്ച് പ്ലാന്റ്സിൻ്റെ കോംബോയുണ്ട് നമുക്ക്. അത് നമ്മൾ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നമ്മൾ അഞ്ച് പ്ലാന്റ്സിൻ്റെ കോംബോ നമ്മൾ കേരളത്തിലുള്ളവർക്ക് ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ട് നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഈ കമേലിയ പ്ലാന്റ്സ് വാങ്ങാൻ താല്പര്യമുള്ളവർ ഒക്കെ ആ വീഡിയോ ഒന്ന് കാണൂ കേട്ടോ. അതുപോലെ ഈ കാണിക്കുന്ന പ്ലാന്റ്സുകളുടെ കൂടെ ഇനി എൻ്റെ വീഡിയോയിലുള്ള വേറെ പ്ലാന്റ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് വാങ്ങാം. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഏത് പ്ലാന്റുകൾ വേണമെങ്കിലും ചോദിച്ചു കഴിഞ്ഞിട്ട് ഞങ്ങൾ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. ഈ കമേലിയയുടെ വലിയ പ്ലാന്റ്സുകൾ നമ്മൾ D T D C courier വഴി മാത്രമേ അയക്കുന്നുള്ളൂ. അല്ലാതെ നമ്മൾ സ്പീഡ് പോസ്റ്റ് വഴിയൊന്നും നമ്മൾ അയച്ചു തരുന്നില്ല കേട്ടോ. ഇത് നമ്മുടെ മണിമുല്ല, നമുക്കിപ്പോൾ ട്രെൻഡായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു പ്ലാന്റാണ് മണിമുല്ല എന്ന് പറയുന്നത്. അതിൻ്റെ ചെറിയ പ്ലാന്റുകളും നമ്മൾ കോംബോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും വാങ്ങാൻ താല്പര്യമുള്ളവർ അങ്ങനെ വാങ്ങാം. ഇനി അടുത്ത് നമ്മൾ പോംപോം ജമന്തിയാണ് കാണിക്കുന്നത്. പോംപം ജമന്തിയുടെ നാല് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. അത് നമ്മൾ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നമ്മൾ കോംബോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് വാങ്ങാം. ഇനി അത് അല്ല സിംഗിളായിട്ട് വേണമെങ്കിൽ അങ്ങനെയും വാങ്ങാം. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ഒത്തിരി കളേഴ്സ് നമുക്കുണ്ട്. അതായത് കഴിഞ്ഞ വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. നശിച്ചു പോകാത്തൊരു ജമന്തി പ്ലാന്റ് ആണ് ഇത്. കാരണം നിങ്ങളുടെ കയ്യിൽ ഇതിൻ്റെ പ്ലാന്റ്സുകൾ കിട്ടുമ്പോൾ പൂക്കളോട് കൂടിയ പ്ലാന്റുകളാണ് നമ്മൾ അയക്കുന്നത്. അപ്പോൾ ആ പൂക്കൾ ഒന്ന് ഫെയ്ഡ് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളത് കട്ട് ചെയ്തിട്ട് റിപ്പോർട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. എങ്കിൽ അടുത്ത തൈകളൊക്കെ അടിയിൽ നിന്ന് പൊട്ടി വരികയുള്ളൂ കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഈ നാല് കളേഴ്സ് വാങ്ങാവുന്നതാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ജമന്തിയാണ്. കാണുമ്പോൾ നമുക്കൊരു ഡാലിയ പൂവ് പോലെയൊക്കെ തോന്നുന്ന ജമന്തി പ്ലാന്റ്സ് ആണ് ഈ പോംപോം ജമന്തി എന്ന് പറയുന്നത് കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ കാണിക്കുന്നത് മാണ്ടിവില്ല പ്ലാന്റ്സ് ആണ് കേട്ടോ. മാണ്ടിവില്ലയുടെ പിങ്ക് കളറാണ് നമുക്കിപ്പോൾ സ്റ്റോക്ക് ഉള്ളത്. പിങ്ക് കളറ് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഹാങ്ങിങ് ഹാങ്ങിങ് ബോട്ടിലൊക്കെ വെച്ച് വളർത്താനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് വാങ്ങാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ മൂന്ന് കളേഴ്സ് ഉണ്ടായിരുന്നു. ഇപ്പം നമുക്ക് പിങ്ക് കളേഴ്സ് മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഇതുപോലെ വലിയ പ്ലാന്റ്സുകളാണ് നമ്മൾ അയച്ചു തരുന്നത്. പോട്ടോട് കൂടിയിട്ടല്ല കേട്ടോ, നമ്മൾ പോട്ടിൽ നിന്ന് റിമൂവ് ചെയ്തതിന് ശേഷം ആണ് നമ്മൾ പ്ലാന്റുകൾ അയക്കുന്നത്. അപ്പോൾ ചിലർ ചോദിക്കും പോട്ടോട് കൂടി അയച്ചു തരുമെന്ന്. പോട്ടോട് കൂടി ആകുമ്പോൾ നമുക്ക് പൊതിഞ്ഞ് നിങ്ങൾക്ക് കാർഡ്ബോർഡിലൊക്കെ റോൾ ചെയ്ത് പൊതിയുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ടാണ് നമ്മൾ പോട്ടിൽ നിന്ന് നമ്മൾ കവറിലേക്ക് മാറ്റിയിട്ട് നമ്മൾ പ്ലാന്റുകൾ അയച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഈ മാൻഡിവില്ല പ്ലാന്റ്സിൻ്റെ ഒറ്റ കളേഴ്സേ ഉള്ളൂ, പിങ്ക് കളറാണ്, നല്ല ഡാർക്ക് പിങ്ക് കളറ്. ഇതുപോലെ ഹാങ്ങിങ് പോട്ടിലൊക്കെ വെച്ച് നമുക്ക് നമ്മുടെ സിറ്റ് ഔട്ടിൻ്റെ ഒക്കെ ഒരു ഹാങ് ചെയ്തൊക്കെ ഇടുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. അടുത്തായിട്ട് നമ്മൾ കാണിക്കുന്ന പ്ലാന്റ്സ് ആണ് കൂഫിയ എന്ന് പറയുന്ന പ്ലാന്റ്. കൂഫിയയുടെ രണ്ട് കളേഴ്സ് ഉണ്ട് നമുക്ക്. ഒരു നല്ല വയലറ്റ് കളറും വൈറ്റ് കളറും. അപ്പം ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് എൺപത് രൂപയാണ് ഒരു പ്ലാന്റിന് കേട്ടോ. അപ്പോൾ എൺപത് രൂപയ്ക്ക് നിങ്ങൾ ഒരെണ്ണം വാങ്ങുകയാണെങ്കിൽ അതിൻ്റെ കൂടെ എക്സ്ട്രാ കൊറിയർ ചാർജും വരും കേട്ടോ. അപ്പോൾ ഇതിലുള്ള അഞ്ച് പ്ലാന്റ്സുകൾ നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് കൊറിയർ ചാർജ് ഇല്ലാതെ ഞങ്ങൾ ഈ പ്ലാന്റുകൾ അയച്ചു തരുന്നതായിരിക്കും. അഞ്ച് പ്ലാന്റ്സ് മിനിമം വാങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കൊറിയർ ചാർജ് ഇല്ലാതെ നിങ്ങൾക്ക് പ്ലാന്റുകൾ അയച്ചു തരാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് പറയുന്നത്. അടുത്ത നമ്മൾ കാണിക്കുന്നത് ഫ്യൂഷ്യ. ഫ്യൂഷ്യയുടെ രണ്ട് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഫ്യൂഷ്യയുടെ രണ്ട് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഫ്യൂഷ്യയുടെ വേറൊരു പേരാണ് ഡാൻസിങ് ഡോൾ എന്ന് പറയുന്ന പ്ലാന്റ് കേട്ടോ. ഡാൻസിങ് ഡോൾ എന്ന് പറയുന്നത് ഈ പാവക്കുട്ടിയെ പോലെ ഇരിക്കും, ഡാൻസ് കളിക്കുന്ന ഒരു പാവക്കുട്ടീനെ പോലെയാണ് അതിൻ്റെ ഫ്ലവർ ഉണ്ടാവുക. അതുകൊണ്ടാണ് ഡാൻസിങ് ഡോൾ എന്ന പേര് ഈ പ്ലാന്റിന് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും പ്ലാന്റ്സുകളൊക്കെ നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടോ? വേഗം തന്നെ ഇതിലേക്ക് മെസ്സേജ് അയക്കുക കേട്ടോ. അതുപോലെ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, പ്ലാന്റ്സുകളൊക്കെ കിട്ടിയവരുടെയും ഒക്കെ നമ്മൾ പാക്കിങ് എങ്ങനെയാണ്, കറക്റ്റായിട്ട് ഞങ്ങൾ പ്ലാന്റുകൾ അയച്ചു തരുന്നുണ്ടോ എന്നൊക്കെ നിങ്ങൾക്ക് ഒന്ന് ഇതിലൂടെ മെസ്സേജായിട്ട് അറിയിക്കാവുന്നതാണ്. എങ്കിൽ മാത്രമല്ലേ മറ്റുള്ളവർക്കും ഇത് കാണുമ്പോൾ ഒന്ന് വാങ്ങാനായിട്ടൊക്കെ തോന്നുള്ളൂ.
അല്ലാതെ എല്ലാവർക്കും പേടിയുണ്ടാവും ഓൺലൈനിലൊക്കെ പ്ലാന്റ് വാങ്ങാനായിട്ട്. കാരണം കുറേ പേരൊക്കെ ഇപ്പം ഫേക്ക് I D ഒക്കെ വെച്ചിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ പലർക്കും പേടിയുണ്ടാവും. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ നിങ്ങൾ വാങ്ങി ഈ പ്ലാന്റ്സൊക്കെ കിട്ടിയവരൊന്ന് നിങ്ങളുടെ കമൻറ്റുകളൊക്കെ ഒന്ന് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. കാരണം അപ്പോഴല്ലേ അവർക്കൊക്കെ അറിയുള്ളൂ നമ്മളിത് കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ടോ എന്നുള്ളതൊക്കെ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കാൻ മറന്നു പോകരുത്. ഇത് നമ്മുടെ അടിപൊളിയായിട്ടുള്ള അസേലിയ പ്ലാന്റിൻ്റെ കോംബോ ആണ് കാണിക്കുന്നത്. അസേലിയ പ്ലാന്റും കമേലിയ പ്ലാന്റും. ഇത് കമേലിയാണ്. കമേലിയയുടെ അഞ്ച് കളേഴ്സ്, ഈ സൈസിലുള്ള അഞ്ച് കളേഴ്സാണ് നമ്മൾ അയച്ചു തരുന്നത്. അഞ്ചും ഡിഫറൻസ് കളേഴ്സ് ആയിരിക്കും. കാരണം ലീഫ് ഐഡൻറ്റിഫൈ ചെയ്തിട്ടാണ് നമ്മൾ പ്ലാന്റുകൾ അയക്കുന്നത്. ഈ അഞ്ച് പ്ലാന്റ്സിനും കൂടെ നിങ്ങൾക്ക് കൊറിയർ ചാർജ് ഒന്നുമില്ലാതെ കേരളത്തിലുള്ളവർക്ക് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് നമ്മൾ പ്ലാന്റുകൾ അയച്ചു തരുന്നത്. അതുപോലെ തന്നെ അടുത്തായിട്ട് കാണിക്കുന്നത് അസേലിയ. അസേലിയയുടെ നാല് പ്ലാന്റ്സ്. അതിലൊക്കെ ചിലതിലൊക്കെ മൊട്ടുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. കണ്ടോ, ഇത് മൊട്ടൊക്കെ വന്ന പ്ലാന്റുകളാണ് കേട്ടോ ചിലതൊക്കെ. അപ്പോൾ നമുക്ക് ഏകദേശം ലീഫൊക്കെ ഐഡൻറ്റിഫൈ ചെയ്തും അതുപോലെ തന്നെ മൊട്ട് വന്ന പ്ലാന്റും ഒക്കെയാണ് നിങ്ങൾക്ക് അയക്കുന്നത്. അതും നാല് പ്ലാന്റ്, ഇതുപോലെയുള്ള നാല് പ്ലാന്റ്സ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കേരളത്തിലുള്ളവർക്ക് കൊറിയർ ചാർജ് ഒന്നും വാങ്ങാതെ തന്നെ നമ്മൾ ഈ പ്ലാന്റുകൾ അയച്ചു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ പോംപോം ചമ്മന്തി നാല് കളേഴ്സ് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഒക്കെയാണ് നമ്മൾ അയച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.